ജൂലൈ 3-ന് ശേഷവും എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള കത്തോലിക്ക വിശ്വാസികൾ റോമയിലെ പരിശുദ്ധ മാർപ്പാപ്പയോട് ചേർന്നു നിന്ന് ജനാഭിമുഖ കുർബാന തന്നെ ദേവാലയങ്ങളിൽ അർപ്പിക്കും. കഴിഞ്ഞ ഞായറാഴ്ചയും അത് തന്നെയായിരുന്നു, ഇന്നും അത് തന്നെയാണ്, നാളെയും അത് തന്നെയായിരിക്കും. നല്ല വരാല് കണ്ടാൽ മുറിയുന്ന നോമ്പോ റബ്ബർ ഷീറ്റിന് വില കൂടിയാൽ മറുകണ്ടം ചാടുന്ന നിലപാടുകളോ അല്ല എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികളുടേത്. കഴിഞ്ഞ 5-6 വർഷക്കാലമായി അവരുടെ നിലപാടുകളുമായി അവർ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. ഇത് കൽദായ ദേശമല്ല, കാനാൻ ദേശമാണെന്നാണ് അവർ ഏകസ്വരത്തിൽ പറയുന്നത്. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമാണ് അവരുടെ നെഞ്ചിലെ പ്രതിഷ്ഠ. ക്രിസ്തുവിലുള്ള വിശ്വാസവും റോമായിലുള്ള പരിശുദ്ധ പിതാവിനോടുള്ള സ്നേഹവും ആദരവും അവരുടെ ചങ്കിലാണ് സീലു ചെയ്തിരിക്കുന്നത്. സിനഡുകാരെ, നിങ്ങൾ വരച്ച വരയിൽ നിർത്താനോ നിങ്ങളുടെ അളവുകോലുകൊണ്ട് വിശ്വാസത്തെ ഇല്ലിസെൻറ്റ് ചെയ്യാനോ നിങ്ങൾക്ക് കഴിയുമോ മെത്രാന്മാരെ എന്നാണ് അവരുടെ ചോദ്യം. അന്തസ്സുണ്ടെങ്കിൽ രൂപതാ വസ്തുക്കൾ തിരിച്ചു തരാനും സീറോ മലബാർ രൂപതയിൽ വൈദിക പട്ടം സ്വീകരിച്ച് വിദേശ രാജ്യങ്ങളിൽ ലത്തീൻ രൂപതയുടെ കീഴിൽ ശമ്പളം പറ്റി ജനാഭിമുഖ കുർബാനയർപ്പിക്കുന്ന എല്ലാ വൈദികരോടും പുറം തിരിഞ്ഞു നിന്നുള്ള കുർബാന മാത്രമേ ജൂലൈ 3-ന് ശേഷം അർപ്പിക്കാവൂ എന്ന ഉത്തരവിറക്കാനുള്ള ചങ്കൂറ്റം കാണിക്കണം. ചർച്ചയ്ക്ക് മുൻപേ കൽപ്പനയിറക്കി ലോകം മുഴുവൻ വീമ്പിളക്കിയ സ്ഥിതിക്ക് ജൂലൈ 3-ന് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ടെറിട്ടറിയിലെ സ്ഥാപനങ്ങളിൽ കുളിച്ചു താമസിക്കുന്ന എല്ലാ കൽദായ പ്രമാണിമാരും നിങ്ങളുടെ ക്ലാവർ കുരിശും കൊടച്ചക്രവും എല്ലാം എടുത്തുകൊണ്ട് ഈ ടെറിട്ടറി വിട്ടു പോകുന്നതാണ് മാന്യത. പിഞ്ഞാണമെടുക്കാൻ മറന്നു, മേശവിരിപ്പിലെ രാസ്നാദി പൊടി എടുത്തോ എന്ന് സംശയം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്ന് ഉഡായിപ്പ് കാണിച്ചാൽ കേറി മാന്തുമെന്നാണ് അവർ പറയുന്നത്. ഏതായാലും അവർ ശക്തമായ ഉറച്ച നിലപാടിലാണ്. കാത്തിരുന്ന് കാണാം.